കണ്ടില്ലേ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പിടി മാത്രം ഈ പയറിൻ്റെ ഒട്ടോട്ട് ഇട്ടാൽ മതി. കണ്ടോ, ഈ പയറിൻ്റെ ഒരു കരുത്ത് നോക്കി. ഇപ്പം ഇത്രയും കൊച്ചിലെ തന്നെ ഇത് പടങ്ങ് കയറാൻ തുടങ്ങി. നോക്കി, ഇലകൾക്കും ഒരു പ്രശ്നവുമില്ല, ഒരു കീടശല്യവും ഇല്ല. കണ്ടില്ലേ, നല്ല ഗ്രോത്ത് ആയിട്ടല്ലേ ഈ വളം കൊടുത്തവൻ വളർന്നു കയറണം. കണ്ടില്ലേ, നമ്മളെ പയറിനുണ്ടാകുന്ന ആദ്യത്തെ ഒരു ഈ വള്ളി വീശി കഴിയുമ്പോഴേക്കും ഇതുപോലെ വെള്ളപ്പാട് കണക്കൊക്കെ വരും. കണ്ടില്ലേ, ഈ വെള്ളപ്പാടിൻ്റെ അടി എന്നെ ഇരിക്കുന്നു നോക്കിക്കോണേ. അപ്പം നമ്മൾ ഈ ചെയ്യാത്ത ഈ ഒരു പയറെ മാത്രമേ ചെയ്തിട്ടില്ല. കണ്ടോ, ഇതാണ് എലപ്പയെന്ന് പറയും. ഈ എലപ്പേൻ്റെ ആരംഭം തുടങ്ങുമ്പോഴാണ് നമ്മുടെ ഇത് കണ്ടോ, ഇതുപോലെ അരിച്ചരിച്ചായിരിക്കും കാണപ്പെടുന്നത്. അപ്പൊ ഈ ഒരെണ്ണത്തെ വിട്ട് ചെയ്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത നിങ്ങളെ കാണിച്ചത് ഇതാണ് എലപ്പൻ. കണ്ടോ. ഹായ്, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനപ്പോൾ ഭയങ്കര മഴയായ സമയത്താണ് ദാ ഈ പയർ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും ആ വീഡിയോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ കുപ്പി ഉപയോഗിച്ച് നമുക്കൊരിക്കലും മഴയെ തടഞ്ഞു നിർത്താനൊക്കെ നോക്കണം. കണ്ടില്ലേ, ഇതേ ഒന്നാനല്ല നോക്കിയതേ, ഇങ്ങനെ അങ്ങേയറ്റം വരെ നമ്മൾ കണ്ടോ, ഇതെല്ലാം നല്ല കരുത്തായിട്ടാണ് കൊണ്ട് നമ്മൾ വിത്ത് തടത്തി തന്നെ കുത്തി കിളുത്ത് ഇതാ തയ്യ ഇത് കണ്ടില്ലേ. അപ്പൊ ഇതിന് എന്തുമാത്രം ഇപ്പൊ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട് നോക്കി. ഇപ്പൊ ഇത് പടരാൻ തുടങ്ങി കണ്ടോ. ഇപ്പൊ ഇതിനകത്ത് കറക്റ്റായി വള്ളി വീശാൻ തുടങ്ങി. അപ്പൊ അതുപോലെ തന്നെ നമുക്കിനി കൊടുക്കേണ്ട നല്ല പോസിറ്റീവായിട്ടുള്ള വളമാണ് ഇതിന് കൊടുക്കേണ്ടത്, നല്ല ജൈവവളം. അപ്പൊ ഇത് നമുക്ക് തെളിക്കേണ്ടതായ ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് വളപ്രയോഗം നടത്തണം. പക്ഷെ ആ ഒരു വളപ്രയോഗം കൊടുക്കുമ്പോൾ അടുത്ത് നമ്മൾ പൂക്കുന്നതായിരിക്കും. എല്ലാവരോടും ഞാൻ പറഞ്ഞായിരുന്നു, തീർച്ചയായിട്ടും ഇതിന്റെ അടിസ്ഥാന വളങ്ങൾ മുതൽ ഈ തൈ നടുന്ന രീതിയും അതുപോലെ തന്നെ ഇതിന്റെ വളപ്രയോഗവും വിളവെടുപ്പും കാണിക്കുമെന്നാണ് ഇന്നത്തെ ഞാൻ അന്ന് പറഞ്ഞ് നിർത്തിയത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നേരെ വീഡിയോയിലോട്ടൊന്ന് പോകാം. നമ്മൾ വളമിടുന്നതിന് മുമ്പ് ആദ്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. കാരണം കൃഷി ചെയ്യുന്ന കർഷകർക്കാണ്. അപ്പൊ അതെ, ഞാനിത് ചെയ്യുന്നത് കണ്ടോണം. നമ്മൾ പതിയെ ഇട്ട കരിയില ഉണ്ടോ, നമ്മൾ നിസ്സാരമായിട്ട് വിത്ത് തടത്തിൽ കുത്തിയാണ് ഈ പരുവം വരെ കിളിപ്പിച്ചത്. അപ്പൊ ഇത് കണ്ടോണം, ദേ ഞാൻ തെളിക്കുന്ന രീതി ഇങ്ങനെയാണ് കണ്ടോ. ഇങ്ങനെ കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ കളയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വരും കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. അത് ഇത്ര തെളിക്കാവുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ തെളിച്ചപ്പോൾ ഒരു വ്യത്യാസം കണ്ടതെന്നു ചോദിച്ചാൽ ഇപ്പോഴും നമ്മുടെ മണ്ണിൽ ധാരാളമായിട്ട് മണ്ണിരയുണ്ട് കണ്ടത്. അവനെ കിട്ടുന്നില്ല, ചാടിപ്പോകും നോക്കി. ഇപ്പോഴും നമ്മുടെ മണ്ണിൽ എടുത്തു കഴിഞ്ഞാൽ മണ്ണിരയുണ്ട്. അപ്പോൾ അത് കണക്ക് നമുക്ക് ഈ മണ്ണ് സ്റ്റെബിലൈസ് ചെയ്യുകയും ചെയ്ത് ഇതിൻ്റെ pH level കറക്റ്റായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരം ഗ്രോത്ത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തെളിച്ചിട്ട് എല്ലാവരും വളമിടാവുള്ളൂ കേട്ടോ. പതിയെ കണ്ടോ, നമ്മളെപ്പോഴും കരിയില പൊതയായിട്ട് ഇട്ട് കൊടുക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിതമായിട്ട് മഴ വന്നായിരുന്നു. ആ മഴ വന്ന സമയത്ത് നമുക്കൊരിക്കലും അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ പെടന്നു പോവുകയും ചെയ്യും, ഇത് ചരിഞ്ഞും പോവും. അപ്പം നമ്മൾ അതിനു മുന്നേ ചെയ്താണ്, അതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കറക്റ്റ് വ്യക്തമായ രീതി. അപ്പോൾ പയർ കൃഷി ചെയ്യുന്നവർക്ക് ഇത് പ്രത്യേകമായിട്ട് ഇത് ഉപകാരപ്പെടും ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ. ഒരിക്കലും നിങ്ങൾ പ്ലാസ്റ്റിക് നൂലിട്ട് വള്ളി കയറ്റാനായിട്ട് ശ്രമിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ താഴെയും പ്ലാസ്റ്റിക് നൂലിൽ കെട്ടരുത്. അപ്പോൾ ആ രണ്ട് പ്രത്യേകതയും കൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല രീതി ഇങ്ങനെ തെളിച്ചാലേ നമുക്ക് വളം കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പയറിൻ്റെ വിത്ത് തടത്തി കുത്തിയിട്ട് ഒരെണ്ണം പോലും എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ഇത് കണ്ടോ, നോക്കി, ഇവിടുന്ന് അങ്ങേയറ്റം വരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പയറിൻ്റെ വിത്ത് പോലും നഷ്ടപ്പെടാതെ നല്ല രീതി ഗ്രോത്ത് ആയിട്ട് പാത്രം എടുത്ത് നോക്കുക. നമ്മൾ ആദ്യം കൊടുക്കുന്ന കണ്ടോണം, നമുക്ക് വേപ്പും പിണ്ണാക്കാണേ. അപ്പം ഞാൻ കുറേ എണ്ണത്തിന് വളമിട്ടാണ്. അപ്പം നിങ്ങളിതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പം വേപ്പിണ്ണാക്ക് ഇത് ഇത്ര എടുക്കുന്നുള്ളൂ. അതുപോലെ നമുക്ക് എല്ലുപൊടി കൊടുക്കണം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ ഒരളവിൽ തന്നെ അങ്ങ് കൊടുത്തേക്കണം കേട്ടോ. വേപ്പിൻ പിണ്ണാക്കാണ്ട് എല്ലുപൊടിയാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്കിട്ട് കുറച്ച് എല്ലുപൊടി ഇട്ട് അങ്ങനെ ചെയ്യരുത്. അപ്പം നമ്മൾ നേരത്തെ ഈ പച്ചക്കറിക്കൊക്കെ ഇട്ടതാണ്, അതുപോലെ ഫ്രൂട്ട്സിനും ഇട്ടതാണ്. ഞാൻ അന്ന് പറഞ്ഞില്ലേ നിങ്ങളോട് ചവുവിൻ്റെ കാര്യം ഒരു പ്രാവശ്യം ഒരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു. ഇതുണ്ട് ഇപ്പം നമുക്ക് ഇത് ചവുവിൻ്റെ ഇതാണ്. ചവുണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാം കൂടെ ചേർന്ന്. അപ്പം ഇത് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടില്ലേ? കണ്ടോ, ഇത് ഈ ചവുവാ, ഇത് കണ്ടില്ലേ പശുവിൻ്റെ. അപ്പം ഈ ചവ് ഉണങ്ങിയതും ഇതോടെ തമ്മിൽ കണ്ടോ, ഇത് എല്ലുപൊടിയാണ്, ഇതും എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, ചവ് ഉണങ്ങിയതുണ്ട്, ഒരുമാതിരിപ്പെട്ട ഇൻഗ്രീഡിയൻസ് അല്ല. ഇതെല്ലാം കണ്ടോ, ഇതിന് രണ്ടും വ്യത്യാസം കണ്ടില്ലേ? അപ്പം ഇത് രണ്ടും ഞാൻ ഇടുവാണ്, ഇതെല്ലാം കൂടെയാണ് കൊടുക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, പയർ ചെടിക്ക് നല്ല കരുത്ത് കിട്ടാൻ വേണ്ടിയാണ്. നിസ്സാരമായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മളെല്ലാം ഉപയോഗിച്ചിട്ട് പറമ്പിൽ തന്നെ എറിഞ്ഞ് കളയുന്ന ഇതുണ്ട്. ഇതിനകത്ത് ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം എല്ലാം ഉണ്ട്. ഇത് പുട്ടുപൊടിയൊന്നും അല്ല കേട്ടോ, ഇതാണ് മുട്ടത്തോട് പൊടിയാണ് കണ്ടില്ലേ. അപ്പം ഇത്രയും നല്ല രീതിയിൽ ഞാൻ ഒരു 10 കിലോ 20 കിലോ ഒക്കെ ആകുമ്പോൾ ഞാൻ കടയിൽ നിന്നൊക്കെ ഘടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ പൊടിച്ച് വെക്കും, ആവശ്യമനുസരിച്ച് പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതും എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്, നമുക്കിപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ മഴയുടെ പ്രശ്നങ്ങളാകുമ്പോൾ ചെവിട് ചീയൽ അങ്ങനെയുള്ള ഒരുപാട് രോഗപ്രശ്നങ്ങളുണ്ടാവും ചെവിട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ സൂഡോമോൺസ് ഇത്ര എണ്ണത്തിന് 20 ഗ്രാം മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. കിഴച്ച് വളരാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്ത് ആകാനും പെട്ടെന്ന് പൂക്കാനുള്ള ഒരു മാർഗ്ഗമാണ് നിങ്ങളിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ പ്രയോജനമുള്ളൂ. അപ്പോൾ ഇത് വേണം, നമ്മൾ നല്ല രീതിയിലുള്ള കടലപ്പിണ്ണാക്ക് നമുക്ക് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കുക. കടലപ്പിണ്ണാക്ക് ഒന്ന് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ പൊടിച്ചെടുത്തില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം മഴയുള്ളതുകൊണ്ടാണ് ഞാൻ പൊടിക്കാത്തത്, ഇല്ല പൊടിച്ചെടുത്തു. നമ്മളിത് ഈ കടലപ്പിണ്ണാക്ക് ഇത് ഇങ്ങനെ കയ്യിലോട്ട് വെക്കണം. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ കയ്യിലോട്ട് വെച്ചിട്ട് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടാൽ, കാരണം നമ്മൾ മഴയില്ല ഉണക്ക സമയത്താണ് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു മിക്സിക്കകത്തോട്ടിട്ട് പൊടിക്കുക, നല്ലപോലെ പൊടിച്ചിട്ട് ഇത് കൊടുത്ത് കടലപ്പിണ്ണാക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നാണ് പൂവും കായും ഒക്കെ ഉണ്ടായി വരുന്നത്. അതുപോലെ കായൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ദൃഢതയും അതുപോലെ തന്നെ മുട്ടിന് മുട്ടിന് പൂവും ഉണ്ടാവും. എന്ത് വളമാണേലും നമ്മൾ മനുഷ്യനാണേലും പോലാണെങ്കിലും അമിതമായിട്ട് നമുക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എത്ര മണ്ണിൽ കൊണ്ടുവന്ന് ഒരാൾക്ക് എല്ലുപൊടി വേപ്പം വേണ്ടാൻ കിട്ടാലും ഒരു ചെടി കിട്ടാലും അത് ആവശ്യമുള്ള മണ്ണിൽ അലിഞ്ഞതിന് ശേഷമേ ആ ചെടിയുടെ വേരുകൾ വലിച്ചെടുക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ കടലപ്പിണ്ണാക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. ഞാൻ മഴയായതുകൊണ്ടായിരുന്നു പൊടിക്കാഞ്ഞ്, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഒരു പൊടി രൂപത്തിലാക്കിയാണ്. പൊടി രൂപത്തിലാക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മഴയില്ലെങ്കിൽ നമുക്കത് വലിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഇത് ഈർപ്പം നിൽക്കുന്നുണ്ട് ചെടിയുടെ ചുവട്ടിൽ. അപ്പോൾ അത് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക കണ്ടോ. അപ്പോൾ ഇത് ഇളക്കി കഴിഞ്ഞപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർന്നപ്പോൾ ഇതിൻ്റെ കളറിൻ്റെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടോ ഉണ്ട്. അപ്പോൾ ഈ രീതി. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ ചെടിക്ക് പച്ചക്കറിക്ക് കൊണ്ടിടാൻ പോവാണ്. ചെടിക്ക് കൊടുക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ചെടിയുടെ ചെവിട്ടി കൊണ്ടിട്ടില്ല. ദേ ഒരു പിടി എടുത്തോണേ. ഇത് കണ്ടോ, ദേ എന്നിട്ട് ഇത്ര അകലത്തിൽ കണ്ടോ, ദേ ഇങ്ങനെ റൗണ്ടിലിട്ടേക്കണം കണ്ടോ. ദേ ഇവിടുന്ന് ഇങ്ങനെ റൗണ്ടിൽ കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന കേസുകളുണ്ട്. ഇങ്ങനെ റൗണ്ടിലേ ഇടാവുള്ളൂ. അപ്പം ഞാൻ നിങ്ങളത് ഇപ്പം ഇത്രയും ദൂരം കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പം ഇത്രയും ദൂരത്തിലുള്ള ഇടാനായിട്ടുള്ളു. ബാക്കി ഇവിടുന്ന് അങ്ങേയറ്റം വരെ നോക്കിക്കാണ്ടില്ലേ, അത് മുഴുവൻ ഞാൻ വളപ്രയോഗം എല്ലാം കഴിഞ്ഞാണ്. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അടിസ്ഥാനം. കാരണം നിങ്ങൾക്ക് ഇത് ഇവിടെ നോക്കി തന്നെ അറിയാം, ദേ ഇത്രയും പൊക്കയുള്ളൂ നോക്കിയായിട്ട് പൂവിടുന്ന കണ്ടില്ലേ. അപ്പം വേറെ ഇതിന് ബ്രാഞ്ചുകൾ താഴെ ഒരിക്കലും കൊടുക്കരുത്, കണ്ടില്ലേ. ഇതിന് ഞാൻ ബ്രാഞ്ചുകളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതിനെല്ലാം കൂടെ ഇത്ര എണ്ണത്തിന് വളമിടാനുണ്ട്. അതിന് കറക്റ്റായിട്ട് തന്നെ കണ്ടോ, എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ താന്ന് പോകുന്നതൊക്കെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കണ്ടോ. ഇതേ ഒരെണ്ണം മറിഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാമല്ലോ ഇത് മറിഞ്ഞ് നിൽക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് മറിയുന്നത്, ഇതെന്താണ് ഇതിൻ്റെ സംരക്ഷണം ചെയ്യേണ്ടത് കൂടെ കാണിച്ചിട്ട്. അപ്പോൾ ഈ രീതി നോക്കി, ആ രീതി സംരക്ഷണം ചെയ്തപ്പോൾ ഇത് കണ്ടില്ലേ, ഈ വള്ളിയൊക്കെ ഇത് ഇതുപോലെ ഇങ്ങനെ വന്ന് കയറി കിടക്കും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചോണം. ഇടയ്ക്ക് നമ്മൾ ഇതുണ്ട് എപ്പോഴും ഈ ഇതേ ഇട്ട് കൊടുക്കാവുള്ളൂ. ചക്രക്കയറ് ഇല്ലെങ്കിൽ ചണനൂല് അല്ലെ വാഴനൂല്, ഈ മൂന്ന് ഏതെങ്കിലും ഒരു ഐറ്റം ഇട്ട് കൊടുക്കാവുള്ളൂ. പയറ് വളർത്തുന്നവർക്ക് കെട്ടാനുള്ള ഒരു ടെക്നിക്ക്. ഇത് നമ്മൾ കയറ് കണ്ടല്ലോ, ഈ രീതി എടുക്കുക. ഈ കയറിൻ്റെ അവിടെ ഇത് കണ്ടോ, ഈ ഒരു കമ്പോ അല്ലെങ്കിൽ ഒരു മുളയുടെ കഷ്ണം എടുത്ത് വെക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക. അത് ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒരു ഒറ്റ വലി വലിച്ചാൽ മതി. ഒരെണ്ണം വലിച്ചാൽ മതി, അല്ല രണ്ട് കെട്ട് കെട്ടിയാലും മതി. ഇത് ഭയങ്കര നല്ല പിടുത്തമുള്ളതാണ്. കാരണം ഇത് കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ഇത് കിടന്നോളും കണ്ടില്ലേ. ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് കെട്ടിയതിന് ശേഷം നേരെ എടുത്തിട്ട് ഈ കമ്പം കൊടുത്ത് ഇങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ കണ്ടോ, ഇല്ല നിങ്ങൾക്ക് കറക്കി ചുറ്റാം, എങ്ങനെ വേണമെങ്കിലും ചുറ്റാം, നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യണം. ഇതാണ് ഇത്തരം കാര്യങ്ങൾ വെറും സിമ്പിളാണ്. ഒരു പടങ്ങൊക്കെ ഇട്ട് കൊടുത്ത് വള്ളി വീശി കയറ്റുന്ന നമുക്ക്. എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിലോട്ട് നമ്മളൊരു കയറെടുത്ത് ചേർത്തങ്ങ് വെച്ച് കെട്ടി കൊടുക്കണം കണ്ടോ. ഇങ്ങനെ അകന്നിരിക്കുന്ന ആളത് ഇങ്ങനെ ചേർത്തെന്ന് വെച്ചാൽ മതി കണ്ടോ. ഇതാകുമ്പോൾ ഒത്തിരി മുറുകത്തുമില്ല കണ്ടോ. ഇനി നമ്മളിത് തന്നെ കയറി പോകണം, നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. നമുക്ക് എപ്പോഴും കീടബാധ്യത കുറയ്ക്കുക. കീടബാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര പയർ വെച്ചെന്ന് പറഞ്ഞാലും ഒരു പ്രയോജനമില്ല. ആദ്യം നമ്മൾ ചുവട്ടിലെ വളർന്നു വരുമ്പോൾ മുതൽ കീടബാധ കണ്ടോ, ഇത് ആര്യപ്പിൻ്റെ അല്ലേ കണ്ടില്ലേ. അപ്പം നമ്മൾ നേരെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അത് മുഴുവനും കൊടുത്ത് തീർത്താണ്. ഇത് ഞാൻ നിങ്ങളൊന്ന് മനസ്സിലാക്കാനും വേണ്ടിയാണ് കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് പൊതയായിട്ടിട്ട് കൊടുക്കുക കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ പയർ കൃഷി ചെയ്തെങ്കിൽ അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ വേറൊരു കൃഷിയും കൂടെ ചെയ്യുക കാണിച്ചു. അത് നിങ്ങൾ നോക്കിയത് ഇത്ര നീളമുള്ള സ്ഥലത്താണ് ഞാൻ ഇനി അടുത്ത കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പം ആര്യപ്പല കിട്ടിയില്ലെങ്കിൽ ഏറ്റവും നല്ല കൊന്നയില ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ആര്യപ്പല നിങ്ങൾക്ക് കിട്ടാനില്ല, കൊന്നയില ഇട്ട് കൊടുത്താലും നല്ലതാണ്. നമ്മൾ ഇതിൻ്റെ പൊത എല്ലാം കറക്റ്റായിട്ടിട്ട് അപ്പം നമ്മൾ പിന്നെ ആദ്യം എടുത്ത കരിയില തന്നെ റിട്ടേൺ ഇത് കണ്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഇത് ഇത്രയും ഒരെണ്ണം മേടിച്ച് വെച്ചാൽ ഉപകാരപ്പെടും കണ്ടോ. നമ്മൾ പേടിക്കൊന്നും വേണ്ടത് കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഇങ്ങനെ വടിച്ചങ്ങ് എടുക്കണേ ഇതുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പൊതയിട്ട് മൂടാം. അങ്ങനെ പൊതയിട്ട് മൂടുന്ന എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇട്ട വളം കിടക്കാനും അതുപോലെ തന്നെ കരിയിലെ ഒരു പൊതയായിട്ട്, കാരണം മഴയുള്ള സമയമാണ്. അപ്പം നമ്മുടെ ഇട്ട വളങ്ങളും ഒന്നും അങ്ങനെ ഒലിച്ച് പോവുകയൊന്നുമില്ല. എപ്പോഴും പൊതയിടുന്നതല്ല, കാരണം കരിയിലെ ഒരു പൊട്ടാഷാണ്. അത് പതിയെ പതിയെ പൊടിഞ്ഞ് ഒരു നല്ലൊരു വളമായിരിക്കണം കണ്ടോ.
അപ്പം നമ്മൾ ഇപ്പം ഇത്ര അകലത്തിലാണ് നമ്മളിപ്പം ഈ പയർ കൃഷി ഇവിടുന്ന് നോക്കി അങ്ങേയറ്റം വരെ നമ്മൾ ചെയ്ത് കണ്ടില്ലേ, അങ്ങേയറ്റം വരെ നല്ല ഇതായിട്ട് ചെയ്ത്. പക്ഷെ അപ്പോൾ എനിക്കൊരാഗ്രഹം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോളി മൊത്തം പടർന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും, കോവലി ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്, എല്ലാം റെഡിയായി വന്ന്. അപ്പോൾ ഈ പയറിനൊപ്പം ഞാൻ ചെയ്യുന്നത് വേറെ രീതിയും കൂടെ ചെയ്യാൻ പോവാണ്. കാരണം ഇതുണ്ടോ, ഇത് വള്ളി ബീൻസ് ആണ്, അതുപോലെ തന്നെ ഇത് കുറ്റി ബീൻസ് ആണ്. കാരണം നമുക്ക് ഇതേലെ ഇത് പടർന്നു കയറി വരുമ്പോൾ നമുക്ക് താഴെ നിന്നുള്ള കുറ്റി ബീൻസിന്റെ വിളവെടുക്കാനും പറ്റും. അപ്പൊ നമ്മൾ ഈ ഇപ്പോഴും മഴയുള്ള സമയത്താണ് നമ്മൾ ആ നേരത്തെ ചെയ്ത ഒരു പ്രകൃതമാണ്, അത് ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത് കുറ്റി ബീൻസ്, ഇത് ഇതിന്റെ പറ്റ തന്നെ ചെയ്യാൻ പോകും. അപ്പൊ നമ്മുടെ മണ്ണ് ഇത് എങ്ങനെ ഒന്ന് വലിച്ചിടും. ഇത് നമ്മൾ താഴെ തന്നെയാണ് നടുന്നത്, കണ്ടോ, മണ്ണിൽ തന്നെ നേരിട്ട് വിത്ത് കുത്തി നടുന്ന രീതിയാണ്. ബീൻസിന്റെ അരി ഇത് കണ്ടില്ലേ നിങ്ങൾ, പയറിന്റെയൊക്കെ അരിയൊക്കെ ഇച്ചിരി കൂടി ഇതായിട്ടിരിക്കും ഈ കുറ്റി ബീൻസ്. ചെയ്തുണ്ട് ഞാൻ കുറ്റി ബീൻസ് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണിൽ തന്നെ നേരിട്ട് തടത്തി കുത്തിയാണ് പാകുന്നത് കണ്ടോ, ഇതുണ്ട്, ഇത് ഇങ്ങനെ പാകാവുള്ളൂ. പയർ കൃഷിക്ക് എങ്ങനെയാണോ തടത്തി കുത്തി പാകി കിളിപ്പിച്ച് ആ രീതിയിൽ തന്നെയാണ് ഞാൻ ഈ കുറ്റി ബീൻസിനും പ്രതീക്ഷിക്കുക. കാരണം മഴ പെയ്താലും എനിക്ക് പ്രശ്നമില്ല, വിത്ത് നന്നായിട്ട് കിളുക്കും. കഴിഞ്ഞോണം ചെയ്ത കുപ്പി നമ്മൾ കളഞ്ഞിട്ടില്ല കണ്ടോ. അപ്പൊ നമ്മൾ ബീൻസിൻ്റെ ഇതിട്ടിട്ട് ഇത് നോക്കണം, ഒരു ശകലം മണ്ണിടുക, അതായത് വിത്തിനൊപ്പം മണ്ണ്. ഇതാ ഇത് കണ്ടല്ലോ, നമ്മളാ പയർ ചെയ്ത രീതി തന്നെയാണ് ഞാനിത് ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ അങ്ങോട്ട് കുപ്പി വെക്കുക. ഇവിടെ ഹോളും ഉണ്ട് മഴ. ഞാനപ്പോൾ ഒരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കഴിഞ്ഞ ഇതുപോലെ പയർ കുത്തി നടുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രയോജനപ്പെടും. നമ്മളത് നിസ്സാരമായിട്ട് ഉപയോഗശൂന്യമായ കുപ്പി മുറിച്ചാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക, അതുപോലെ ഇങ്ങനെയുള്ള കൃഷികളൊക്കെ സ്കൂളുകളിലൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും ഗുണകരമായിരിക്കും, അവർക്കത് മനസ്സിലാവുകയും. വേസ്റ്റ് മാനേജ്മെൻറ്റ്, അതായത് കുപ്പിയാണ് ഏറ്റവും വലിയ ഭീഷണി. അപ്പോൾ ആ ഒരു സംഭവം നമുക്കിത് ഈ രീതി നമുക്ക് അവനവൻ്റെ വീട്ടിൽ കൊണ്ടുവരുന്ന കുപ്പികളോ മിനറൽ വാട്ടർ മേടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചു വിടാം കണ്ടല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ കാറ്റ് വന്നാലോ ഒന്ന് തട്ടിയാലോ ഇത് പോകത്തില്ല കണ്ടോ, അത്രയ്ക്ക് പെർഫെക്റ്റാണ് ഈ കുപ്പി ഇങ്ങനെ വെക്കുന്നത് കണ്ടോ. അപ്പം നമുക്ക് കീടനാശിനിയായിട്ട് ആദ്യം ഉപയോഗിക്കേണ്ട രീതിയാണ് സൂഡോമോണസ് കണ്ടോ. ഇതേ സൂഡോമോണസ് നമ്മൾ 20 ഗ്രാം എടുത്ത് നേരെ ഇതേ നോക്കണം, ഇതുപോലെ 1 ലിറ്ററിന്റെ കുപ്പി എടുക്കുക, നേരെ ഇതിനകത്തോട്ട് ഇടുക കണ്ടോ. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രമേ സൂഡോമോണസ് ഇതിനകത്തോട്ട് ഇടുകയുള്ളൂ. ഇല്ല നമ്മൾ കൊണ്ടിടുന്നതും വെള്ളം ഒഴിക്കുന്നതും മിക്സ് ആകാനായിട്ട് അടിയിൽ കിടക്കും, നമുക്ക് ആ സ്പ്രേയിൽ കറക്റ്റ് അനുഭവങ്ങൾ കിട്ടത്തില്ല. കുറച്ചങ്ങോട്ട് നിറച്ചാലും നമ്മൾ നോക്കണം, ഒന്ന് ഞാൻ മിക്സ് ചെയ്യും എപ്പോഴും കണ്ടോ. സൂഡോമോണസ് വൈകുന്നേരങ്ങളിൽ മാത്രമേ സ്പ്രേ ചെയ്യാവുള്ളൂ. ഞാനിപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു കീടനാശിനി പ്രയോഗങ്ങൾ ഞാൻ ഒന്നുകൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട ഒരു ടെക്നിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് കണ്ടല്ലോ, നമ്മൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ എടുക്കുന്ന കാന്താരി കണ്ടോ, ഇത് നോക്കി, ഒരു 4 കാന്താരി മതി. ബാ, ഞാൻ നിങ്ങളോട് വലിയ രീതിയിൽ പറയുന്നതല്ല, ഇതേലേതേലെങ്കിലും നിങ്ങൾ ഒരു എലപ്പൻ കാണിച്ചു തരാൻ നോക്കുമോ? ഇല്ലല്ലോ, ഒരെണ്ണത്തെ പോലും എനിക്കില്ല, അതെല്ലാം മാറി. അപ്പം ഞാൻ ഈ എലപ്പേനുള്ള ഒരു ചെടിയുടെ ചുവട്ടിൽ മാത്രമാണ് ഇരിക്കുന്നത് കണ്ടോണേ. അത് നിങ്ങളെ കാണിച്ചാണ് നോക്കി. അപ്പം നിങ്ങളോർക്ക് ഇത് പെട്ടെന്ന് കൊന്നു കളഞ്ഞാൽ പോരെ എന്ന് ഓർക്കും. കൊന്നു കളഞ്ഞാൽ പോരെ, കാരണം ഇതിൻ്റെ ഒരു ബാക്ടീരിയ ഇത് പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് മുട്ടകൾ ധാരാളമായിട്ട് ഒരു കണ്ടത് ഈ ഒരു കറുത്ത ഡോട്ട് ഡോട്ടുമായിട്ട് കണ്ടിട്ടില്ലേ? അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ 2 ദിവസം കഴിഞ്ഞ് നോക്കും, വീണ്ടും നമ്മൾ കൊന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കാണും. അപ്പോൾ ഏറ്റവും നല്ലൊരു പ്രയോഗമാണ് ഇനി കാണിക്കുന്നത്. നോക്കണം, ഇത് വൈകുന്നേരങ്ങളിൽ കണ്ടത് ഈ ഇലയുടെ അടി കൊടുക്കണം സാധനം കണ്ടോ. ഈ ഇലയുടെ അടി, ഇലയുടെ മുകളിൽ കൊടുത്തിട്ട് പ്രയോജനമില്ല കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്താൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇത് കൊടുത്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുത്താൽ മതി, ഏതെങ്കിലും ഒരു ദിവസം കൊടുക്കും. അതിന് ശേഷം കണ്ട ഈ കാന്താരി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഈ സൂഡോമോണസ് അടിച്ച് 2 ദിവസം കഴിയുമ്പോഴേക്കും ഈ രീതിയിൽ തന്നെ നമ്മളിതിൻ്റെ ഇല പൊക്കി പിടിച്ചതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്തു. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതേ സ്പ്രേ ചെയ്യുമ്പോഴേക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ടോ മൂന്നോ ചെടികളിൽ കൂടി എങ്കിലും കുറഞ്ഞ പക്ഷം സ്പ്രേ ചെയ്യണം. എന്നാലേ നമുക്ക് അതിനുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കത്തുള്ളൂ. എണ്ണം പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ് നല്ല രീതിയിൽ കിടപ്പ്, നല്ല രീതിയിൽ തന്നെ കിളുത്ത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു പുതിയ അനുഭവമോ പുതിയ വെളിച്ചോ എന്തെങ്കിലും ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പയർ കൃഷി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.